ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പുലർകാലം നല്ലതാണ്, ധ്യാന നിമിഷമാണ്. വെളുപ്പിന് 3 മണി. അനേക മക്കൾ ഈ ശുശ്രൂഷ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കെട്ടുകൾ അഴിക്കുമെന്നാണ് ഈശോയുടെ വാഗ്ദാനം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് ഈശോ. എങ്കിലും നിൻ്റെ ഒരു കെട്ട് അതെത്ര ഭാരമുള്ളതാകട്ടെ ഇന്നഴിയും. നമുക്ക് നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് ആരംഭിക്കാം. ജെറമിയാ 10:23. കർത്താവേ, മനുഷ്യൻ്റെ മാർഗങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലല്ല എന്നും നടക്കുന്നവന് അവൻ്റെ കാലടികളിൽ സ്വാധീനമില്ലെന്നും എനിക്കറിയാം. ഇത്ര ഒരു ധന്യമായൊരു വചനമാണ്, ഒരു നഗ്നമായ സത്യമല്ലേ? ആർക്കാണ് അവൻ്റെ മാർഗങ്ങളിൽ നിയന്ത്രണമുള്ളത്? ദൈവത്തിനല്ലാതെ. ഏതുന്നതനാണോ മനുഷ്യനാണോ അവൻ്റെ മാർഗങ്ങളിൽ അവന് നിയന്ത്രണമില്ല, അവൻ്റെ കാലടികളിൽ സ്വാധീനവുമില്ല. അപ്പോൾ അനുനിമിഷം നമ്മളെ കാലടികൾ വീണുപോകാതെ, നമ്മുടെ മാർഗങ്ങളിൽ തടസ്സമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഓർക്കണം, അത് നമ്മുടെ കഴിവല്ല, നമ്മളെ നിയന്ത്രിച്ച് നടത്തുന്ന, വഴി നടത്തുന്ന നല്ലവനായൊരു ദൈവം. ഓരോ നിമിഷവും നന്ദി പറയണം. സങ്കീർത്തനോട് ചേർന്ന് ഈ പ്രഭാതത്തിൽ നിൻ്റെ കുടുംബത്തോട് ചേർന്ന് നന്ദി പറഞ്ഞേ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിയന്ത്രിക്കുന്നത് നീയാണ്. എൻ്റെ കാലടികൾ പിഴവില്ലാതെ മുന്നോട്ട് നയിക്കുന്നത് നീ കാരണമാണ്. ആയിരം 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 നന്ദി. നമുക്കീ പുലർകാലത്ത് ഏറ്റവും വിശുദ്ധമായൊരു ശുശ്രൂഷ ചെയ്യാം. എല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷെ പല കുടുംബങ്ങളിലും അത് വിട്ടുപോയി. അതിൻ്റെ ആസ്വാരസ്യങ്ങളും അതിൻ്റെതായ അസ്വസ്ഥതകളും ഇന്ന് പല കുടുംബങ്ങളിലുമുണ്ട്. എന്താണത്? ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സ്നേഹത്തോടെ ചൊല്ലിക്ക്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയാണിത്. നമുക്ക് 3 നിയോഗങ്ങൾ വയ്ക്കേണ്ടതുണ്ട്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടം കൊണ്ടുവന്നിട്ടുള്ള എല്ലാവരും അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിലേക്കൊന്ന് മുട്ടുകുത്തുക. എന്തിനാണിത്? ഒരു രാത്രികാലം മുഴുവൻ സഹനങ്ങളുടെ ആ നീർച്ചുഴിയിൽപ്പെട്ട ഈശോ ഉറക്കമിളച്ച് നിന്നതിൻ്റെ ഓർമ്മയാണ്. അപ്പം ആരൊക്കെ ആ സഹനത്തെ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു നിയോഗം വയ്ക്കുന്നു, ഒരു കെട്ട് വയ്ക്കുന്നു, അതഴിയും. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും, പ്രത്യേകമായിട്ട് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, നിനശരിക്കാത്ത സമയത്ത് മനുഷ്യൻ്റെ മേൽ വന്നു ചേരുന്ന ആപത്തുകൾ, വിഷമങ്ങൾ, അപകടങ്ങൾ, എത്ര മനുഷ്യരാണ് ഇന്ന് കരയുന്നത്. ആരും തുണയില്ല. നമുക്ക് അവരെല്ലാവരും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ. സഭ വളരണം സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ചു ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒരിക്കൽ കൂടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. മൂന്നാമത്തെ നിയോഗമാണ്, അതെൻ്റെതാണ്, നിൻ്റെതാണ്.
ഈ പുലർകാലത്ത് നിന്നെ അലട്ടുന്ന, നിന്നെ അസ്വസ്ഥനാക്കുന്ന, അസ്വസ്ഥയാക്കുന്ന ഒരു വലിയ ഭാരം, ഒരു കെട്ട് നിൻ്റെ മേലുണ്ട്. പലർക്കും പല കെട്ടുകളാണ്. ഒട്ടനവധി മക്കൾ ഇന്ന് കടബാധ്യതയിലാണ്. നമ്മളൊരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും പറയുന്നൊരു കാര്യം എന്താണ്? കടക്കാരുടെ ശല്യം അല്ലേ? എപ്പോഴും ഫോൺ വിളി, എൻ്റെ കാശെവിടെ? അതൊരു വലിയ ദുരന്തമാണ്. ജപ്തിയെ ഭയപ്പെടുന്ന ഒത്തിരിയേറെ മക്കളുണ്ടിന്ന്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭവനം നഷ്ടപ്പെട്ടു പോവുക. ദാമ്പത്യ ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളിലും അസ്വസ്ഥയിലും കിടന്ന് ഒത്തിരിയേറെ മക്കൾ വിഷമിക്കുന്നുണ്ട്. പ്രാർത്ഥനാ സഹായം ചോദിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല. മക്കളെ ഓർത്ത് കരയുന്ന എത്രയോ മക്കളാണ് മാതാപിതാക്കൾ. അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിദേശയാത്ര, വിസ, കുടുംബ ജീവിത പങ്കാളി, രോഗാവസ്ഥയിലായിരിക്കുന്ന എത്രയോ മാതാപിതാക്കൾ അല്ലേ? നനച്ചിരിക്കാത്ത സമയത്തൊരു മാരകരോഗം പിടിപെട്ടു. ഹോസ്പിറ്റലിലായ ഹോസ്പിറ്റലെല്ലാം കയറി ഇറങ്ങേണ്ട അവസ്ഥ വരുന്നു. ശാപഗ്രസ്തമായ ചില ഭവനങ്ങൾ, രോഗഗ്രസ്തമായ ചില ഭവനങ്ങൾ, സ്വന്തമായൊരു വീടില്ല, വാടക കെട്ടിടത്തിലാണ് താമസം. ഒരു വേള ഒരു തുണ്ട് ഭൂമി നിനക്കില്ല. ഇതൊക്കെ നമ്മളെ മഥിക്കുന്ന പ്രശ്നങ്ങളാണ്. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം, പക്ഷേ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞിട്ട് അതിന് നേരമില്ല. ഇതൊക്കെയാണ് ഈ പ്രഭാതത്തിൽ നിനക്കുള്ള കെട്ടുകൾ. എങ്കിൽ അതെടുത്തേ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വിശ്വാസത്തോടെ വെച്ചേ. ഈശോ പറയുന്നു, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? ഇന്ന് നിൻ്റെ കെട്ടഴിയുന്ന ദിവസമാണ്. നന്ദിയോടെ കൈകൾ വിരിച്ചു പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ നിമിഷത്തെ ഓർത്ത് ഒത്തിരിയേറെ ബലം കിട്ടുന്നുണ്ട്. ജീവിതത്തെ അഭിമുഖീകരിക്കാൻ, നല്ല ഓട്ടം ഓടാൻ, നല്ല യുദ്ധം ചെയ്യാൻ ഈശോ നിന്നെ തൊട്ടിട്ടുണ്ട്, നിന്നെ സഹായിച്ചിട്ടുണ്ട്. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും PIO ഭവനിലെ കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച സകല അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഈശോയുടെ സവിധത്തിൽ അനേകം മക്കളുടെ മുൻപിൽ ഏറ്റുപറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും. അതെ, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. നിൻ്റെ കാലടികളെ കർത്താവ് PO ഭവനിലേക്ക് നയിക്കുന്നുണ്ട്. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്. നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ മക്കൾക്കും സ്വാഗതം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകം ഓർക്കുക, ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. നിനക്ക് ആരോടെങ്കിലും സംസാരിക്കണം, നിന്നെ സ്നേഹിക്കാൻ ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ടു പോകുന്നു. ഇന്നത്തെ പരിദേവനങ്ങളാണിതൊക്കെ. ഈശോ ഉണ്ട് കേൾക്കാൻ, കടന്നു വരിക. ബുധനാഴ്ച നിങ്ങൾക്ക് കടന്നു വരാം. രാത്രികാലത്ത് നിങ്ങൾക്കിവിടെ വിശ്രമിക്കാനായിട്ട് ഡോർമെട്രിയൊക്കെ ഉണ്ട്. ദൂരെ നിന്ന് വരാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് ബുധനാഴ്ച തന്നെ ഇവിടെ എത്താം. നിങ്ങൾക്ക് ഡോർമെട്രിയിൽ വിശ്രമിക്കാം. ഒപ്പം പള്ളിയിൽ ഈശോടൊപ്പം നിങ്ങൾക്ക് ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്കിരിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചേർന്ന് നിന്നേ. വ്യാഴാഴ്ച 9:30 വരാൻ മടിക്കരുത്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും സകല സ്വപ്നങ്ങളെയും മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.